അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ല തഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹി യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നമ്മളെ വാക്കുകൾ, നമ്മളെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു അവനിഷ്ടപ്പെടുന്ന ഒരു അമലായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂലൈ 30 2024 ജൂലൈ 30 നമ്മൾ ഓർക്കുമ്പോൾ വലിയൊരു ദുരന്തമാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടി കല്ലുകളും മരങ്ങളും കെട്ടിടങ്ങളും എല്ലാം തകർന്ന് വളരെയേറെ ഒരുപാട് ജീവനുകൾ, ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് നഷ്ടങ്ങളും നാശങ്ങളും ഉണ്ടായ ഒരു ദിവസം. ആ മരണപ്പെട്ട എല്ലാവരോടും എല്ലാവർക്കും അവരോടുള്ള എല്ലാ ബഹുമാനവും ഇവിടെ സൂചിപ്പിക്കുകയാണ്. അവരുടെ കുടുംബങ്ങൾക്കുണ്ടായ ആ ദുഃഖത്തിലും നമ്മളൊക്കെ അന്നും ഇന്നും എന്നും പങ്കുചേർന്നവരാണ്. ലോകത്തുള്ള, ഇന്ത്യയിലുള്ള, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ആളുകളും, അതിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഒരുമിച്ച് ഒരു മനസ്സോടെ ആ ഒരു നാടിനെ രക്ഷിക്കാൻ, കുടുങ്ങിപ്പോയ ആളുകളെ രക്ഷപ്പെടുത്താൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവർക്ക് വസ്ത്രം കൊടുക്കാൻ, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊരുക്കാൻ നമ്മളെ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് നിന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. കേരളം ഏതൊക്കെ വിവാദങ്ങളിലും രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസത്തിലുമാണെങ്കിൽ പോലും അങ്ങനെ ഒരു പ്രതിസന്ധി നമുക്ക് വന്നപ്പോൾ നമ്മളെല്ലാവരും ഒന്നായി. അതിന് നേതൃത്വം കൊടുത്ത ജില്ലാ കലക്ടറും ഭരണാധികാരികൾക്കും ജനപ്രതിനിധികൾക്കുമൊക്കെ വിവിധ മതസംഘടനകൾ, വിവിധ വിവിധങ്ങളായ സാമൂഹിക കൂട്ടായ്മകൾ എല്ലാവരും സഹകരിച്ചു, സഹായിച്ചു. എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള അപകടങ്ങളിൽ വെച്ച് മരണപ്പെടുന്ന ആളുകൾ, അവരോട് അള്ളാഹുവിന് വലിയ സ്നേഹമാണ്. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ് അവിടെ ഉണ്ടായത്. ആ വിധിയെ അവർക്ക് തട്ടിക്കളയാൻ സാധ്യമായിരുന്നില്ല. ഇന്ന് രാത്രി നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട്, ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഷിഹാബുദ്ദീൻ ഫൈസി എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ, അദ്ദേഹം ആ രാത്രിയിൽ കിടക്കാനൊരുങ്ങുമ്പോൾ, തൻ്റെ പള്ളിയിൽ കിടക്കാനൊരുങ്ങുന്ന സമയത്ത് മഹല്ലിലെ, നാട്ടിലെ ആ പ്രദേശത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം അയക്കുകയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്, അതിശക്തമായ മഴയാണ് എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ കുടുംബക്കാർ ഇതറിഞ്ഞപ്പോൾ അവരൊക്കെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞതെന്താണെന്നറിയോ? ഞാൻ പോന്നാൽ ഞാൻ രക്ഷപ്പെടും, പക്ഷേ ഈ നാട്ടിലെ നൂറുകണക്കിന് ആളുകൾ, അവരെ ആരാണ് രക്ഷപ്പെടുത്തുക? അവർക്ക് രക്ഷപ്പെടാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആ നാട്ടുകാരോടൊപ്പം നിലകൊണ്ടു. ആ യുവപണ്ഡിതൻ ആ ഉരുൾപൊട്ടലിൽ വെച്ച് മരണപ്പെട്ടതായിട്ടാണ് നമ്മൾ അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ജനാസ താൻ കിടന്നുറങ്ങിയ പള്ളിയിൽ നിന്ന് മണ്ണിൽ നിന്ന് സന്നദ്ധ സേവന പ്രവർത്തകർ എടുക്കുമ്പോൾ നോക്കൂ നിങ്ങൾ, എന്തെല്ലാം ഒരു വേദനകളാണ് നമുക്കവിടേക്ക് ഓർക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അവരുടെ വേദനകളോടൊപ്പം നമ്മളുടെ മനസ്സും വല്ലാതെ ദുഃഖിച്ചു പോയൊരു സമയമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ കരുണ ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസാണ് ഇവിടെ ഓർമ്മ വരുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലുമുണ്ട്. നമുക്ക് ആ ഹദീസ് നമുക്ക് സമാധാനം തരുന്നു. ആ ഹദീസ് നമുക്ക് വല്ലാതെ ആശ്വാസം തരുന്നു. കാരണം 298 ആളുകളാണ് അവിടെ മരണപ്പെട്ടതായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക കണക്കിലുള്ളത്. അതിൽ 32 പേർ ഇപ്പോഴും അവരെ കിട്ടിയിട്ടില്ല. അതിൽ പ്രായമെത്തിയവരുണ്ട്, കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, പഠിക്കുന്നവരുണ്ട്, പല മേഖലകളെ പ്രതീക്ഷിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും കാത്തു നിൽക്കുന്നവരുണ്ട്, വിവാഹം അന്വേഷിക്കുന്നവരുണ്ട്, വിവാഹത്തിന് ഒരുങ്ങിയവരുണ്ട്, വിവാഹം ഉറപ്പിച്ചവരുമുണ്ടാകാം. ഇങ്ങനെ പല തരത്തിലുള്ള ആളുകൾക്കാണ് ഈ നഷ്ടങ്ങളും നാശങ്ങളും സംഭവിച്ചു പോയത്. ഒരു നാട് തന്നെ ഇല്ലാതെയായി പോയി. മുമ്പ് പ്രളയമുണ്ടായപ്പോഴും ആ നാടിൻ്റെ പരിസരത്ത് അപകടങ്ങളുണ്ടായി. അവിടെയും ഒരുപാട് ഒരു പ്രദേശം തന്നെ അവിടെ ഇല്ലാതെയായി പോയി. മറവ് ചെയ്യപ്പെട്ട മൃതശരീരങ്ങൾ വരെ പുറന്തള്ളപ്പെടുന്നൊരവസ്ഥ വരെ ഉണ്ടായി എന്ന് നമ്മൾ മുമ്പ് വാർത്തകളിൽ നമ്മൾ കണ്ടിരുന്നല്ലോ. എന്തായാലും ആ അള്ളാഹു അങ്ങനത്തെ അപകടങ്ങളെ തൊട്ട് എല്ലാ നാട്ടുകാരെയും കാത്തു രക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു ഉരുൾപൊട്ടൽ ഇനി അള്ളാഹു ഏത് നാട്ടിലും കൊടുക്കാതിരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഇങ്ങനെയാണ്: അശ്ശുഹദാഉ ഖംസത്തുൻ, രക്തസാക്ഷികൾ എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ്. ശുഹദാക്കൾ 5 ഐറ്റംസാണ്. ഒന്ന് അൽ മത്ഊനു, മത്ഊൻ എന്ന് പറഞ്ഞാൽ പ്ലേഗ് രോഗം ബാധിച്ച ആൾ, അങ്ങനെ മരണപ്പെട്ടു പോയ ആൾ. കോവിഡ് ബാധിച്ചു പോയ ആളുകളെക്കുറിച്ചും അങ്ങനെ പറയാം. അതുപോലെ വൽ മബ്തൂൻ എന്ന് പറഞ്ഞാൽ വയറിൻ്റെ അസുഖം ബാധിച്ച് കോളറ എന്ന് പറയുന്ന ആ രോഗം ബാധിച്ച് മരണപ്പെട്ടു പോയ ആളുകൾ. അതുപോലെ വൽ ഖരീഖു, മുങ്ങി മരണപ്പെട്ടവർ, വെള്ളത്തിൽ മുങ്ങി മരിച്ച ആളുകൾ, അവരെയും ഈ പട്ടികയിൽ നമുക്ക് പെടുത്താവുന്നതാണ്. അതുപോലെ വസാഹിബുൽ ഹദ്മി, വലിയ കെട്ടിടങ്ങളൊക്കെ തകർന്ന് മരണപ്പെട്ടു പോയ ആളുകൾ. അതുപോലെ വശഹീദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തി മരണപ്പെട്ടു പോയ ആളുകൾ. ഇങ്ങനെ 5 വിധത്തിലുള്ള ഷഹീദുകളെ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് നാം ഈ ഹദീസ് ഇവിടെ വെക്കാനുള്ള കാരണം നമുക്ക് ഇത് കേൾക്കുന്ന അവരുടെ ആശ്രിതർ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ ഇഷ്ടജനങ്ങൾ, അവർക്കൊരു ആശ്വാസം എന്ന നിലക്കുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും അള്ളാഹു അവൻ്റെ നല്ല ആളുകളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു നാളെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്കും ബന്ധുക്കൾക്കൊക്കെ അള്ളാഹു ക്ഷമയും ഖൈറും നൽകട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.